ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകുന്നതിന് ഒരു ട്രയാങ്കിൾ ഉണ്ട്. ആ triangle passion, commitment and intimacy.
Passion, commitment, intimacy.
Intimacy. Passion എന്ന് പറഞ്ഞാൽ സെക്സാണ്. സെക്സോ അല്ലെങ്കിൽ ശരീരങ്ങൾ തമ്മിൽ ചേർന്നിട്ടുള്ള ഹഗ്ഗാവാം, കിസ്സാവാം, കൈപിടിച്ച് നടക്കുന്നതാവാം, അതുമായി ശാരീരിക ആകർഷണവുമായി ബന്ധപ്പെട്ട സകല വിഷയങ്ങളും അതിൽ ഉൾപ്പെടുത്താം നമുക്ക്. ഇൻറ്റിമസി എന്ന് പറഞ്ഞാൽ ആത്മബന്ധമാണ്, വ്യക്തികൾ തമ്മിലുള്ള ആത്മബന്ധം. അത് അതിൽ ഈ സെക്ഷൽ അല്ല ആ കണക്ഷൻ, മനസ്സിലാക്കലില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും അണ്ടർസ്റ്റാൻഡ് ചെയ്യലില്ലേ, അതൊക്കെയാണ് ഇൻറ്റിമസിയിൽ വരുന്നത്. കമ്മിറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഉത്തരവാദിത്വങ്ങളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഷെയർ ചെയ്യുന്ന ഉത്തരവാദിത്വങ്ങൾ. ഇതിലേതോ ഒന്ന് തകരുമ്പോഴാണ് ദാമ്പത്യ ജീവിതത്തിൻ്റെ തകർച്ച ആരംഭിക്കുന്നത്. വേണ്ടത്ര സെക്ഷൽ എഡ്യൂക്കേഷൻ ഇല്ലാതെയും സെക്സിനോട് ഒരു ഇൻട്രസ്റ്റ് ഇല്ലാതെയും ഒരാൾ വിവാഹം കഴിക്കാൻ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് അതങ്ങനെ അല്ല എന്ന് വെച്ചോ, അങ്ങനെയെങ്കിലും അത് തകരും. മറ്റൊന്ന് ഈ ആത്മബന്ധമാണ്. മനുഷ്യർ തമ്മിൽ ചേരണ്ടേ, എൻ്റെ നേച്ചറിന് പറ്റിയ ആളാണോ ഓപ്പോസിറ്റുള്ള ആളെന്ന് മനസ്സിലാക്കണ്ടേ. ഇതിനൊരുപാട് ഓപ്പൺ ടോക്കുകളും മറ്റും ആവശ്യമാണ്. പണ്ട് ജാതകം ആ ആ ജാതകം നോക്കുന്നതൊക്കെ കണ്ടില്ലേ, പൊരുത്തം ചെക്ക് ചെയ്യലൊക്കെ കണ്ടിട്ടില്ലേ?
ആ ഒരു കണക്ഷൻ ആ ഒരു കണക്ഷൻ ആവശ്യമാണത്.
ഇവിടെ നിന്നും എവിടെയോ നോക്കിയിട്ടാണ് പൊരുത്തം ചെക്ക് ചെയ്യുന്നത്. മനുഷ്യർ തമ്മിൽ സംസാരിച്ച് പൊരുത്തം ചെക്ക് ചെയ്യാനുണ്ട്. പേഴ്സണാലിറ്റി ടെസ്റ്റുകളുണ്ട് അതിന്, അതൊക്കെ ചെയ്യാം. എനിക്ക് ചേരുന്നൊരു പേഴ്സണാലിറ്റി ആണോ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നത്, ടെസ്റ്റ് എടുക്കാം. പേഴ്സണാലിറ്റി ടെസ്റ്റ് നല്ലൊരു കാര്യം കേട്ടോ. ഞാൻ പലപ്പോഴും അങ്ങനെ ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എൻ്റെ സ്നേഹഭാഷാ കോഴ്സിൽ വിവാഹിതരാകുന്നതിന് മുൻപ് ആ കോഴ്സ് ചെയ്തവരോട് പാർട്ട്ണറുടെ പേഴ്സണാലിറ്റി ടെസ്റ്റ് നടത്താൻ പറയാറുണ്ട്.